ലോകചരിത്രത്തിൽ ഇത്തരത്തിലൊരു മഹാമഹം നടന്നിട്ടില്ല. അയോധ്യയിൽ ജനുവരി 22-നെത്തിയത് 105 സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ. ഇന്ത്യക്കാർ ദരിദ്രവാസികൾ മാത്രമല്ല എന്ന് ലോകം ഇതോടെ കാണുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ വിമാനത്തിന് തുല്യമായ പ്രധാനമന്ത്രിയുടെ പടുകൂറ്റൻ വിമാനം അയോധ്യ വിമാനത്താവളത്തിൽ. പൂക്കൾ വിതറുന്ന ഹെലികോപ്റ്ററുകൾക്കിടയിൽ പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ക്ഷേത്ര നഗരിയിലേക്ക്. കൂടാതെ 50ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിയ വിരുന്നുകാരും നയതന്ത്ര പ്രതിനിധികളും, അവരുടെ ചാർട്ടേഡ് വിമാനങ്ങൾ, വൻകിട കാറുകൾ, സമ്പന്നരും പ്രശസ്തരുമായ ആളുകൾ. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ ഇതെല്ലാം കണ്ടു. മറ്റൊരു കാര്യം, 50 കൊല്ലമായി അയോധ്യ നിവാസികളെല്ലാം കനത്ത പോലീസ് തടങ്കലിലായിരുന്നു. അയോധ്യയിലേക്ക് കടക്കുന്നത് തന്നെ പോലീസ് തടഞ്ഞിരുന്നു. പോലീസ് വലയത്തിനുള്ളിൽ അരനൂറ്റാണ്ട് കിടന്ന അയോധ്യ നിവാസികൾക്ക് ലഭിച്ച ആകാശം മുട്ടെ ഉയരുന്ന സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു കൂടിയാണ് ഇന്നലെ ക്ഷേത്രം തുറന്നതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. 10 ലക്ഷം ദീപങ്ങളാണ് ഇന്നലെ രാത്രി സരയൂ നദിക്കരയിൽ കത്തിച്ചത്. അയോധ്യക്കാരിൽ ഇപ്പോൾ മുസ്ലിമും ഹിന്ദുവും ഒന്നുമില്ല. അവർ അയോധ്യ നിവാസികളാണ്. അവിടുത്തെ മുസ്ലിം കുടുംബങ്ങളും സന്തോഷത്തിലാണ്. ക്ഷേത്രം തുറന്നതോടെ അയോധ്യയിലെ താമസവും വീടും ലോട്ടറിയായി. കച്ചവടം ചെയ്താലും വിൽപ്പന നടത്തിയാലും അയോധ്യവാസികൾക്ക് ഇനി കൈ നിറയെ പണമാണ്. പൂക്കളവും രംഗോലിയും കൊണ്ട് നിരത്തുകൾ നിരന്നു. രാമക്ഷേത്ര സമുച്ചയത്തിലേക്ക് നയിക്കുന്ന 560 മീറ്റർ നീളമുള്ള ജന്മഭൂമി പാതയല്ലാതെ മറ്റൊന്നുമല്ല. ക്ഷേത്ര സമുച്ചയത്തിലേക്ക് 10 കിലോമീറ്റർ നീളത്തിൽ 60 സ്റ്റേജുകൾ ഉണ്ടായിരുന്നു. എല്ലാ സ്റ്റേജുകളിലും വിവിധ ഇന്ത്യൻ സംഗീത പാരമ്പര്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ ദിവസം മുഴുവൻ കലാപരിപാടികൾ അവതരിപ്പിച്ചു. അയോധ്യയിലെ സാധാരണക്കാർ ഈ മഹത്വത്തിന് അവരുടേതായ ചെറിയ സ്പർശങ്ങൾ നൽകി. TV സ്ക്രീനുകളിൽ രാംലല്ല വിഗ്രഹത്തിന്റെ ആദ്യ ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പൂക്കളർപ്പിക്കുകയും ആരതികൾ നടത്തുകയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. സൂര്യൻ അസ്തമിച്ചപ്പോൾ പതിനായിരക്കണക്കിന് ദിയാകൾ എല്ലായിടത്തും പ്രകാശിച്ചു. ദിവസം മുഴുവൻ പലരും തെരുവിലിറങ്ങി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. വൈറ്റ് കോളർ പ്രൊഫഷണലുകളെ പോലെ കഴിവുള്ളവർ പോലും തെരുവിൽ നിന്നും ആഹാരം കഴിച്ചു. ഹിമാലയം മുതൽ കാടുകളിൽ നിന്നെല്ലാം സന്യാസിമാർ എത്തി. കൊടും കാടുകളിൽ താമസിക്കുന്ന അവർ ഹോട്ടലുകൾ തേടിയില്ല. തെരുവിൽ തീ കൂട്ടി കാഞ്ഞ് അവർ ലഘു ആഹാരമുണ്ടാക്കി കഴിച്ചു. അവിടെ ഉറങ്ങി. സൗജന്യമായി ആഹാര വിതരണം തിങ്കളാഴ്ച അദാനിയും അംബാനിയും ചേർന്ന് ചെയ്തു. കുടിവെള്ളവും നൽകി. അയോധ്യയിലെത്തുന്ന എല്ലാവർക്കും 3 നേരം ആഹാരം ആസൂത്രണം ചെയ്യുകയാണ്. അയോധ്യയിൽ ആർക്കും വിശക്കില്ല. ആഹാരം പണം നൽകി വാങ്ങേണ്ട. ഇതിനായുള്ള ഊട്ടുപുരകൾ ഭാവിയിലുണ്ടാകും. കമ്മ്യൂണിറ്റി കിച്ചണുകൾ വഴി പൂരി, സബ്ജി എന്നിവ തിങ്കളാഴ്ച മുതൽ ഉണ്ടായിരുന്നു. രാംഭജനുകൾ വായിക്കുന്ന സൗണ്ട് ബോക്സുകൾ സർവ്വവ്യാപിയായിരുന്നു. സ്ത്രീകൾ രാമഭക്തിയിൽ തെരുവിൽ ആനന്ദ നൃത്തം ചവിട്ടി. നിരവധി നിവാസികൾ മുൻപ് പത്രങ്ങളിലും ടിവികളിലും ഫോട്ടോകളിലൂടെ കണ്ട സെലിബ്രിറ്റികളെ കാണാൻ ഒത്തുകൂടി. അവർ നിരാശരായില്ല. ഇന്ത്യ ഇൻകോർപ്പറേറ്റുകൾ അയോധ്യയിൽ സംഗമിച്ചപ്പോൾ രാജ്യ തലസ്ഥാനം പോലെ അയോധ്യ മാറി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കായിക താരങ്ങളും ബോളിവുഡും ദക്ഷിണേന്ത്യൻ സിനിമാ വ്യവസായവും അവിടെ സജീവമായിരുന്നു. അമിതാഭ് ബച്ചൻ മുതൽ രജനീകാന്ത്, മുകേഷ് അംബാനി മുതൽ ലക്ഷ്മി മിത്തൽ, കത്രീന കൈഫ് മുതൽ കങ്കണ റണാവത്ത്, സച്ചിൻ ടെണ്ടുൽക്കർ മുതൽ സൈന നെഹ്വാൾ വരെ എല്ലാവരും എത്തിയപ്പോൾ കേരളത്തിൽ നിന്നും ആരും എത്തിയില്ല. ക്ഷണം കിട്ടിയ താരരാജാക്കളെല്ലാം അവരുടെ സിനിമാ ബിസിനസ് ഭാവി ഭയന്നും മുസ്ലിം വിമർശകരെ പേടിച്ചും അയോധ്യ ചടങ്ങ് ബഹിഷ്കരിച്ചു എന്നും പറയാം. പ്രധാനമന്ത്രി നേരിട്ടായിരുന്നു താരരാജാക്കളെ അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്നും ക്ഷണിച്ചതും. News desk Karma News.